Praise God. എൻ്റെ പേര് നോയൽ. ഞാൻ എടത്വ പച്ച ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് സാധിച്ചു തന്ന എൻ്റെ വിസ പ്രോസസ്സിങ്ങിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഏഴ് വർഷം സെമിനാരി പഠനത്തിലായിരുന്നു. പഠനത്തിൻ്റെ സമയത്ത് എനിക്ക് ഞാൻ തീരുമാനമെടുത്തു തിരിച്ചു പോരാമെന്ന്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയ സമയം മുതൽ എനിക്ക് എന്ത് പഠിക്കണം, എന്ത് ചെയ്യണമെന്നൊക്കെ ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഈശോയോട് ഞാൻ എന്നും ചോദിക്കുമായിരുന്നു, ഈശോയെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ ഫ്രണ്ടിലോട്ട് പോകും, വീട്ടുകാർക്കും എല്ലാവർക്കും വിഷമമാണ്, എനിക്ക് ഇനി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അമ്മ അതിന് മുൻപേ ഉടമ്പടി എടുത്ത വ്യക്തിയാണ്. അപ്പോൾ അമ്മ എന്നോട് എപ്പോഴും പറയും, നീ ഉടമ്പടി എടുക്ക്, അമ്മ എല്ലാം സാധിച്ചു തരുമെന്ന്. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ ഡിഗ്രി പഠനം തുടങ്ങി. ഡിഗ്രി പഠനം പൂർത്തിയാക്കിയതിന് ശേഷം എനിക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകളൊക്കെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, നീ ഇനി അടുത്ത എന്തിനാണ് ചെയ്യാൻ പോകുന്നത്, എന്തെങ്കിലും കിട്ടുമോ, വീട്ടുകാർ ചോദിക്കുന്നു, നാട്ടുകാർ ചോദിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകും, ഇപ്പോൾ എവിടെയെങ്കിലും പോകാറായോ എന്നൊക്കെ ചോദിക്കും. അപ്പം അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഈശോയെ എനിക്ക് എല്ലാവരും എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എനിക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഉത്തരം എനിക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോഴും ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോയെ എനിക്ക് നീ ആഗ്രഹിക്കുന്നത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടന്നാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ ഓർക്കുന്നു, ഞാൻ ആദ്യമായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് യു എസിൽ യു എസിൽ ഒരു കോഴ്സിന് കൊടുത്തു. അങ്ങനെ അവിടുന്ന് ഓഫർ ലെറ്റർ വന്നു. ഞാൻ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ വിസ എനിക്ക് റിജക്റ്റായി. യു എസിൻ്റെ വിസ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു കൺട്രിയും നമ്മളെ കൺസിഡർ ചെയ്യത്തില്ല, കാരണം അതിൻ്റെ പ്രത്യേകതകളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ആറാം തീയതി അമ്മ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഉടമ്പടി എടുത്തതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അമ്മയോട് ആദ്യം പറഞ്ഞത്, അമ്മേ, ഈശോ എവിടെയാണോ എന്നെ ആ വിടാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ രാജ്യം എനിക്ക് തിരഞ്ഞെടുത്ത് തരണം, അവിടേക്ക് എനിക്ക് വിസ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തരണം, ബാക്കിയെല്ലാം ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. പോയിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യമായിട്ട് യു കെയിൽ നിന്ന് ഒരു കോഴ്സിന് കോഴ്സ് ഞാൻ ബി എ ഇംഗ്ലീഷ് പഠിച്ച വ്യക്തിയാണ്. പക്ഷേ എനിക്ക് കിട്ടിയത് M S C adult nursing nursing ഫീൽഡിലുള്ള കോഴ്സാണ് കിട്ടിയത്. ഒരു ബി എക്കാരന് അല്ലെങ്കിൽ ഒരു എനിക്ക് ഒന്നാമത് ഗ്യാപ്പുണ്ട്, പിന്നെ ഒരു ബി എക്കാരനാണ്, ഇതുകൊണ്ട് ഒരു ചാൻസും ഇല്ല കിട്ടാനായിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ കൺസൾട്ടൻസി പറഞ്ഞ പ്രകാരം ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇങ്ങനെ അപ്ലൈ ആപ്ലിക്കേഷൻ വെച്ചു. അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് കുഴപ്പമില്ല, നീ ബാക്കി പേപ്പേഴ്സ് എല്ലാം ഫോർവേഡ് ചെയ്യാൻ പറഞ്ഞുള്ള മെസ്സേജ് വന്നു. അങ്ങനെ ഞാൻ ഫോർവേഡ് ചെയ്തു. അപ്പോഴും കൺസൾട്ടൻസിക്കും എനിക്കും ഒരു വിശ്വാസക്കുറവുണ്ട്, കർത്താവെ എനിക്കറിയത്തില്ല, M S C adult nursing ആണ്. എനിക്ക് പ്രോപ്പറായിട്ടുള്ള കോഴ്സാണോ, എനിക്ക് കിട്ടാനായിട്ട് ഒരു ചാൻസും ഇല്ല. കാരണം ബി എസ് സി പഠിച്ചവർക്ക് പോലും അങ്ങനെ കിട്ടാൻ കിട്ടുന്നില്ല, പാടാ പാടാണ് കിട്ടാനായിട്ട്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എനിക്ക് ഓഫർ ലെറ്റർ വരാനായിട്ടുള്ള അതിന് മുമ്പുള്ള ഇൻ്റർവ്യൂകൾ വരുന്നത്. ഇൻ്റർവ്യൂ പാസ്സാകണമെന്ന് അവർ പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. കാരണം എനിക്കൊരു ബാക്ക്ഗ്രൗണ്ടും ഒന്നും ഇല്ല, സയൻസ് പഠിച്ചിട്ടുള്ളത്. ആകെ പഠിച്ചിട്ടുള്ളത് പ്ലസ് വൺ പ്ലസ് ടുവിൽ സയൻസ് എടുത്ത് പഠിച്ചെന്നുള്ളതല്ലാതെ വേറൊരു ഒരു ബന്ധവും ഇല്ല എനിക്ക് കോഴ്സിന്. അങ്ങനെ ഞാൻ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. എനിക്ക് എന്നാലും അടുത്തോണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടി. അപ്പം ഞാൻ എൻ്റെ അമ്മ എന്നോട് പറയുന്നുണ്ട്, നീ പേടിക്കണം, നീ കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുത്ത വ്യക്തിയാണ്, നിന്നെ അമ്മ നോക്കിക്കോളും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ പൂർണ്ണമായിട്ട് അമ്മയ്ക്ക് വിട്ടു നൽകിയിട്ട് ഞാൻ ഇൻ്റർവ്യൂ സമയത്ത് ഞാൻ എൻ്റെ ലാപ്ടോപ്പൊക്കെ ഓണാക്കി ഓണാക്കിയിട്ട് ലാപ്ടോപ്പിലും ഉപ്പിട്ട് തൈലം വെച്ച് കുരിശ് വരച്ച് എൻ്റെ നെറ്റിയിൽ എൻ്റെ ചുണ്ടയിൽ ഞാൻ കുരിശ് വരച്ചു. കാരണം എനിക്ക് എനിക്കറിയത്തില്ല ഞാൻ എന്താ പറയുക, എനിക്കൊരു ഫീൽഡിൽ ഒരു ബന്ധമില്ലാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എനിക്ക് എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള നേഴ്സിംഗ് ഫീൽഡിൽ റിലേറ്റഡ് ആയിട്ടുള്ള. പക്ഷേ എനിക്കറിയത്തില്ല ഞാൻ എന്തൊക്കെ ഉത്തരങ്ങളാണ് പറഞ്ഞതെന്നുള്ളത്. അപ്പോഴും ഞാൻ ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. കാരണം എനിക്ക് പ്രോപ്പറായിട്ടുള്ള ഉത്തരങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റിയില്ല. അവർ അവരും അവരും ഡിസ അവരുടെ ഫേസ് കണ്ടിട്ട് എനിക്കും ഒരു ഹാപ്പിനെസ് തോന്നിയില്ല. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മെയിൽ വന്നിരിക്കുകയാണ്, ആദ്യത്തെ ഇൻ്റർവ്യൂ പാസ്സായി, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം ഫോൺ കോളും അല്ലാതെ ഒരു ഇൻ്റർവ്യൂവും കൂടെ, അത് രണ്ടും കൂടെ പാസ്സാകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യത്തെ ഇൻ്റർവ്യൂ പാസ്സായി. രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഫോൺ കോളിൽ അതിച്ചിരി കട്ടിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമെന്നാണ് എൻ്റെ കൺസൾട്ടൻസി എന്ന് പറഞ്ഞത്. അപ്പം പക്ഷെ ഞാനൊന്നും പ്രിപ്പയർ ചെയ്തില്ല അന്ന്. ഞാൻ കുറച്ച് നേരം ആരാധന മൊബൈലിൽ തുറന്ന് വെച്ചിട്ട് ഈശോട് പറഞ്ഞു. എന്നിട്ട് കൃപാസനമ്മയുടെ ലോക്കറ്റും കുരിശും എൻ്റെ ലിപ്പയിൽ വരച്ചു വരച്ചു ഇങ്ങനെ കൃപാ ലോക്കറ്റ് കൈ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ ഈശോയ്ക്ക് ആഗ്രഹമെങ്കിൽ ഞാൻ എനിക്കിത് തന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എം എസ് സി അഡൾട്ട് നേഴ്സിങ്ങിന് എനിക്ക് ഇൻ്റർവ്യൂവിൽ എന്നോട് ചോദിച്ച അത് ആകെ പേര് ചോദിച്ചു, പുറത്തുനിന്നുള്ള കോളാണ്, പേര് ചോദിച്ചു, എൻ്റെ ഞാൻ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു, എന്താ നേരത്തെ പഠിച്ചതെന്ന് ചോദിച്ചു, പിന്നെ ഏതെങ്കിലും കൺട്രി വിസ റിജക്റ്റ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ യു എസ് എ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം കൺസൾട്ടൻസി എന്ന് വിളിച്ചിട്ട് ഞാനിങ്ങനെ വിസ റിജക്റ്റ് ആയ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞു. അയ്യോ, അപ്പോൾ അവർ പറഞ്ഞു എങ്കിൽ ഇനി പ്രതീക്ഷിക്കണ്ട, ഉപേക്ഷിച്ചേക്കാൻ പറഞ്ഞു. കാരണം യു എസിൽ നിന്ന് വിസ റിജക്റ്റായ ഒരു ഇതും ഒരു കൺട്രീസും അവർക്ക് കൺസിഡറേഷൻ കൊടുക്കാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിരാശനായി. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ ജോഷുവ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാമത്തെ ഒമ്പതാം ഒമ്പതാം തിരുവചനം, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ല എന്നുള്ള വചനം എൻ്റെ മനസ്സിൽ ഇപ്പോഴും വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ദൈവകൃപ കൊണ്ട് എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഇൻ്റർവ്യൂ പാസ്സായെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നു. മൂന്നാമത്തെ ഇൻ്റർവ്യൂ അങ്ങനെ തന്നെ, മൂന്നാമത്തെ ഇൻ്റർവ്യൂ പാസ്സായി.
അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ബാക്കി വിസയുടെ ഉള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കൺസൾട്ടൻസി കൺസൾട്ടൻസിന്ന് വിളിച്ചു. കാരണം അവർക്ക് ഒരു അത്ഭുതമാണ്, കാരണം ഇങ്ങനെ ഒരു ബി എക്കാരന് എങ്ങനെയാണ് M S C adult nursing എന്ന് പറഞ്ഞ കോഴ്സ് കിട്ടുന്നതെന്ന്. അങ്ങനെ അവർ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. വിസ എന്തായാലും റിജക്റ്റ് ആവുന്നൊക്കെ അവർ പറഞ്ഞു, നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞത്. കാരണം യു എസ് വിസ റിജക്റ്റ് ആയതാ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചു. ആദ്യത്തെ ഉടമ്പടിയുടെ പീരീഡ് കഴിഞ്ഞു. രണ്ടാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കി പുതുക്കി ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ എന്നാ ഡേറ്റ് എടുക്കണ്ടേ വിസയുടെ ആപ്ലിക്കേഷനൊക്കെ ഫയൽ ചെയ്യാനെന്ന് ചോദിച്ചു. അങ്ങനെ വിസയുടെ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാനായിട്ടുള്ള ഡേറ്റ് അമ്മ എനിക്ക് തന്നു. ആ ഡേറ്റ് അനുസരിച്ച് ഞാൻ അത് ജൂലൈ ജൂൺ ജൂലൈ ഇരുപത്തിനാലാം തീയതിയാണ്. അങ്ങനെ അന്ന് ഞാൻ വിസ് ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ചോ എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഇരുപത്തിയഞ്ചാം തീയതി ഞാൻ ഡേറ്റ് എടുത്തു. ഇരുപത്തിനാലാം തീയതി നോക്കിയിട്ട് കിട്ടിയില്ല. ഇരുപത്തഞ്ചാം തീയതി ഡേറ്റ് എടുത്തു. അന്ന് ഞാൻ അവിടെ പോയി. ശരിക്കും അന്നും ഞാൻ ഞാൻ പിന്നെ അതിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്തെല്ലാം ബാങ്കിൽ പോകുമ്പോഴും അല്ലാതെ അതിൻ്റെ പേപ്പർ വർക്ക്സൊക്കെ നടക്കുമ്പോഴും ഞാൻ അമ്മയുടെ ഉപ്പ് എപ്പോഴും കൈ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഞാൻ ബാങ്കിൽ പോകുമ്പോൾ എല്ലാം അമ്മ എനിക്ക് എനിക്ക് സാമ്പത്തികമായിട്ട് അത്ര അസ് ഒരു ബുദ്ധിമുട്ട സമയമാണ്, എനിക്കറിയത്തില്ല എവിടുന്ന് ഇത്രയും പൈസ ഒപ്പിക്കും, അല്ലെ കാണി ഷോമണിയൊക്കെ കാണിക്കണമെന്നൊക്കെ. പക്ഷേ എനിക്കറിയത്തില്ല, ഞാൻ അവിടെ അമ്മയോട് പറയും, അമ്മ എനിക്ക് നിൻ്റെ ഒരു സൈൻ എനിക്ക് അവിടെ കാണിച്ചു തരണമെന്ന്. അങ്ങനെ ഒപ്പിട്ട് പ്രാർത്ഥിച്ച് അകത്ത് കയറുമ്പം ഒന്നെങ്കിൽ ആരെങ്കിലും വഴി ഇങ്ങനെ കൃപാസനത്തിൽ പോയവരോ അല്ലെങ്കിൽ ഒരു കീ ചെയിനോ ഒക്കെ എനിക്ക് അമ്മ എനിക്ക് കാണിച്ചു തരും, അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ള ഉറപ്പ് തരും. അപ്പോൾ പിന്നെ അതിൻ്റെ പേപ്പർ വർക്ക്സൊക്കെ പതിയെ പതിയെ നീങ്ങാൻ തുടങ്ങി. ലാസ്റ്റ് സ്റ്റേജിലേക്ക് വിസയുടെ പ്രോസസ്സിങ് ഡേറ്റ് വിസയുടെ ഇത് വന്നു. വിസ ഇൻ്റർവ്യൂവിൻ്റെ കയറുന്ന സമയത്ത് ഞാൻ ഉപ്പിട്ട് പുറത്ത് പ്രാർത്ഥിച്ചു. എന്നിട്ട് അകത്ത് കയറുമ്പോൾ നമ്മുടെ ബാഗ് എല്ലാം സ്കാൻ ചെയ്യും. എയർപോർട്ടിൽ കയറുന്ന പോലെ തന്നെ നമ്മുടെ ബാഗും ഇതെല്ലാം സ്കാൻ ചെയ്യുന്നൊരു രീതിയുണ്ട്. അങ്ങനെ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ഞാൻ എൻ്റെ കൃപാസനമ്മയുടെ ലോക്കറ്റിൻ്റെ പോക്കറ്റിലിട്ടിരുന്നു. അപ്പം പോക്കറ്റിൽ നിന്ന് എടുത്ത് വെച്ചു. അപ്പോൾ കുഴപ്പമില്ല, അതുകൊണ്ട് കയറിക്കോളാൻ പറഞ്ഞു. ഉപ്പും ഞാൻ ബാഗിനകത്ത് കരുതിയിരുന്നു. അങ്ങനെ ഉപ്പെടുത്ത് അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ടല്ലോ ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചിട്ട് അവർ പറഞ്ഞു കൃപാസനത്തിൽ ഉപ്പാണ്, ഇത് തേനാണെന്ന് പറഞ്ഞു. ഓക്കെ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അത് വെച്ച് കയറി ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. വിസയുടെ ആപ്ലിക്കേഷനൊക്കെ ഫയൽ ചെയ്തു. വിസ സാധാരണഗതിയിൽ സ്റ്റുഡൻറ്റ് വിസ ഒക്കെ വരുന്നത് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ് ഡേയ്സാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പിന്നെയും തടസ്സങ്ങളൊക്കെ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, കാരണം ഇത് കിട്ടിയില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ള ഇതൊക്കെയുണ്ട്. പക്ഷേ എനിക്ക് അഞ്ചാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം അത് ഒരു ഏഴാം തീയതി അല്ല ഏ അത് വൈകുന്നേരം ആ ഒരു എയ്റ്റ് രണ്ടാമത്തെ ഉടമ്പടി എടുത്തിട്ട് എൺപതാമത്തെ ദിവസം ഒരു അഞ്ചാം തീയതിയാണ്. അന്ന് അന്ന് വൈകിട്ട് ഏഴ് മണിയായപ്പം അത്രയും നേരം ഒന്നും എനിക്ക് അനക്കമൊന്നുമില്ല. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ മൊബൈൽ ചെക്ക് ചെയ്യും, മെയിൽ ചെക്ക് ചെയ്യും, പക്ഷെ ഒന്നും വരുന്നില്ല. ഏഴ് മണിയായപ്പം ഞാൻ മൊബൈൽ വെച്ചിട്ട് ഞാൻ കുളിക്കാനായിട്ട് പോയി. കുളിച്ച് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പം ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പം ചെക്കും ചെയ്തില്ല, എൻ്റെ ഇതിന് ഇതിനകത്ത് വന്ന് കിടക്കുന്നു വിസ സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ സമയമൊക്കെ നോക്കി, അതിൻ്റെ അകത്ത് സമയമൊക്കെ നോക്കിയപ്പം കൃത്യം വൈകിട്ട് ഏഴ് മണിയാണ്. അപ്പോൾ ഞാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ഈശോയെ എനിക്ക്, അമ്മ എനിക്ക് ഈശോനെ അനുഭവിക്കാനായിട്ട് സാധിക്കണമെന്ന്. ഞാനൊരു ജീസസ് യൂത്താണ്. അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നൊരു പതിവുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇടയ്ക്കൊക്കെ ഉള്ളൂ ഈശോനെ അനുഭവിക്കാനായിട്ട് പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഈശോനെ എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കണം. പിന്നെ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് എനിക്ക് ഇന്ന് വരെ ഞാൻ കുർബാനയ്ക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ കരയും, ചിലപ്പോൾ ഞാൻ ഈശോനെ എനിക്ക് കുർബാന സ്വീകരിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സന്തോഷം എനിക്ക് ചിലപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സന്തോഷം എൻ്റെ ഉള്ളിൽ വരും. അതിനു മുമ്പൊക്കെ എനിക്ക് ഭയങ്കര നെഗറ്റിവിറ്റിയൊക്കെ ഫീൽ ചെയ്യുമായിരുന്നു, എന്തെങ്കിലും പറഞ്ഞാൽ കർത്താവ് ഇന്ന് നടക്കത്തില്ല എന്നൊക്കെ. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതത്തിന് ഒത്തിരി മാറ്റങ്ങളാണ്, ചേഞ്ചസാണ് വരാൻ തുടങ്ങിയത്. ഞാൻ എൻ്റെ പല രീതികളും, ഞാൻ ദേഷ്യപ്പെടും, ചിലപ്പം ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ചിലപ്പം അമ്മയോടൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അപ്പം അതൊക്കെ ഒത്തിരി ചേഞ്ചായി എനിക്ക്. ചേഞ്ചായെന്നല്ല, അത് മാറി. അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഞാൻ ഉട എൻ്റെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയും ആൻറ്റിയും ഒരു വല്യമ്മച്ചിയുണ്ട്. അപ്പോൾ വല്യമ്മച്ചിക്ക് ഇങ്ങനെ പ്രായമായതിൻ്റെ അസ്വസ്ഥതകളും പിന്നെ ഉറക്ക ഉറക്കമൊന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ അമ്മച്ചിയുടെ കട്ടിലിൻ്റെ നാല് ചുറ്റും ഉപ്പിടും, കുരിശ് വരയ്ക്കും, ഇത്രയും ചെയ്യും. പക്ഷേ അമ്മ അമ്മച്ചി ഞാൻ ഉടമ്പടി എടുത്ത് പിന്നെ ഉള്ള സമയങ്ങളിലെല്ലാം അമ്മച്ചി ശാന്തമായിട്ട് കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ കുടുംബത്തിനൊത്തിരി നന്മകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇവിടുന്ന് പത്രം മേടിക്കും. പത്രം മേടിച്ചിട്ട് ആദ്യമൊക്കെ ഞാൻ എൻ്റെ ഇടവകയിലുള്ള വീടുകൾ, അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കും. പിന്നെ പിന്നെ അത് എനിക്ക് മാറാൻ തുടങ്ങി. പിന്നെ എനിക്ക് ഈശോ എനിക്ക് ഈശോനെ കൊടുക്കണം, കുറേ പേർക്ക് കൊടുക്കണം എന്നുള്ള ചിന്ത വന്നിട്ട് ഞാൻ പുറത്തു പോകും. പുറത്തു പോയിട്ട് ഞങ്ങളുടെ ഇടവകയിലല്ലാത്ത ബാക്കിയുള്ള ഇങ്ങനെ തീർത്ഥാടന കേന്ദ്രങ്ങൾ കൊടുക്കും. അല്ലാതെ ഞാൻ പോകുന്നിടത്തെല്ലാം ബാങ്കിൽ പോയാൽ കൊടുക്കും, അങ്ങനെ പല കടകളിൽ ഹോസ്പിറ്റലിൽ പോയാൽ കൊടുക്കും. അങ്ങനെ എല്ലായിടത്തും കൊടുക്കാനായിട്ട് ഉള്ള കൃപ എനിക്ക് ഈശോ തന്നു, ഈശോനെ കൊടുക്കാനായിട്ടുള്ള. പിന്നെ എനിക്ക് എൻ്റെ എൻ്റെ ഈ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറാം അധ്യായം രണ്ടാം തിരുവചനം. അവിടുന്ന് അരുളി ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതായിപ്പോൾ സ്വീകാര്യമായ സമയം, ഇതായിപ്പോൾ രക്ഷയുടെ ദിവസം.
നോയൽ എന്ന മകൻ പ്രത്യക്ഷീകരണ സാക്ഷിയായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇന്ന് നിൽക്കുന്നത് നന്ദിയുടെ വലിയൊരു ഹൃദയവുമായിട്ടാണ്. പ്ലസ് ടു സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച ഈ മകനെ ഇന്ന് പരിശുദ്ധ അമ്മ നൽകിയിരിക്കുന്നത് ഒരു M S C adult nursing സർട്ടിഫിക്കറ്റാണ് ഈ മകനെ വിസ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്. യു കെയിലേക്ക് പോകാനുള്ള യാതൊരു യോഗ്യതയും എനിക്കില്ല എന്നാണ് ഈ മകൻ സറണ്ടർ ചെയ്യുന്നത്, സമർപ്പിക്കുന്നത്. അയോഗ്യതകളെ സമർപ്പിച്ചപ്പോൾ ഈശോ നൽകുന്ന വലിയൊരു സമ്മാനമാണ് കൃപ. ഈ മകൻ ഒരുപാട് കൃപകളാണ് ഈശോ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്. എൻ്റെ സ്വഭാവത്തിലുള്ള ഒരുപാട് മാറ്റങ്ങൾ, എൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാനുള്ള വലിയ കൃപ എനിക്ക് നൽകി. നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷനൊക്കെ വരുമ്പോൾ നമുക്ക് മറ്റുള്ളവരോടാണ് അതെല്ലാം നാം തീർത്ത് നമ്മുടെ സ്ട്രെസ്സ് മറ്റുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാറുള്ളത്. ദേഷ്യത്തിലൂടെയും സങ്കടത്തിലൂടെയും അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാതിരിക്കാനുള്ള ഒരു വലിയ നെഗറ്റീവ് എനർജിയാണ് നമ്മിൽ നിറയുന്നതെല്ലാം. ഈ നെഗറ്റീവ് എനർജികൾ മുഴുവനും നമുക്ക് മാറിക്കിട്ടുന്നത് കൃപ ലഭിക്കുമ്പോഴാണ്. കൃപ ലഭിച്ചാലല്ലാതെ ഒരുവനും ഈശോയിലേക്ക് തിരിച്ചു വരുന്നില്ല എന്ന്, പിതാവിലേക്ക് തിരിച്ചു വരുന്നില്ല എന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഓർമ്മിപ്പിക്കുന്നുണ്ട്. കൃപ ലഭിച്ച മക്കളാണ് ഈ അൾത്താരയിലേക്ക് കയറി വന്ന് സാക്ഷ്യം പറയുന്നത്. ഒരുപാട് മക്കൾ പറയാറുണ്ട്, എനിക്കൊന്നിനും ധൈര്യമുണ്ടായിരുന്നില്ല. ഈ മകനും അത് തന്നെയാണ് പറയുന്നത്, എനിക്ക് അങ്ങനെ ഒരു ഒന്നിനും പ്രത്യേകിച്ച് ധൈര്യം വരുന്നുണ്ടായിരുന്നില്ല ഈ മകന്. ഇപ്പോൾ വളരെ ധൈര്യവാനായ ഒരു മറ്റൊരു കൺട്രിയിലേക്ക് പോയി ഏഴ് വർഷത്തിൻ്റെ ഒരു വലിയ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ബി എ ലിറ്ററേച്ചറുകാരൻ ഇപ്പോൾ പോയി M S C science group എടുത്ത് പഠിക്കാൻ പോകുന്നത്, നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ അയോഗ്യതകളെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും ഈശോ കുർബാനയിൽ ഈ മകൻ്റെ നാവിലേക്ക് അലിഞ്ഞു ചേരുന്നൊരു വലിയ ജീവിതാനുഭവം നൽകിയാണ് ഈ മകനെ ഈശോ അനുഗ്രഹിച്ചിരിക്കുന്നത്. ചോദിക്കുന്നതിലധികം നൽകുന്ന ഒരു വലിയ ദൈവസ്നേഹമാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഈശോയെ സമീപിക്കുന്ന എല്ലാവരെയും വളരെയധികം അനുഗ്രഹത്താൽ നിറയ്ക്കട്ടെ, കൃപകളാൽ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൻ്റെ നല്ല സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു സാക്ഷ്യം, നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.